സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുവാൻ ഇപ്പോൾ വിലയിൽ മാറ്റമില്ലാതെ ആഴ്ചതോറും രണ്ട് തൊഴിൽവീഥി. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഫൈനൽ ടച്ച് പഠനത്തിന് 16 പേജ് പ്രത്യേക പതിപ്പ്, മോക്ക് ടെസ്റ്റുകൾ, ഫോക്കസ് ടോപ്പിക്കുകൾ, പാഠപുസ്തക ചോദ്യശേഖരം തുടങ്ങി വിദഗ്ധർ തയ്യാറാക്കുന്ന പരീക്ഷാ പരിശീലനം. കൂടാതെ കറന്റ് അഫയേഴ്സ്, GK വിവരശേഖരവുമായി 36 പേജ് ബുക്ക്ലെറ്റ് സൗജന്യം. Degree level prelims, 12th level, KAS, SI, constable, civil excise officer, secretariat office attendant, divisional accountant, nurse, health inspector, railway തുടങ്ങിയ പരീക്ഷകൾക്കും സമഗ്ര പരിശീലനം. നാട്ടിലും മറുനാട്ടിലും ഒട്ടേറെ അവസരങ്ങളുമായി ഇപ്പോൾ പുതിയ ലക്കം തൊഴിൽവീഥി വിപണിയിൽ. എയിംസ് ആശുപത്രികളിൽ 437 ഒഴിവ്, ചണ്ഡീഗഡിൽ 424 നേഴ്സ്, UAEയിൽ 100 നേഴ്സ്, കോൾഫീൽഡ്സ്, NMDC, UPSC വിജ്ഞാപനങ്ങളിലായി 1000-ത്തിലേറെ അവസരം. ഇന്ന് തന്നെ സ്വന്തമാക്കൂ മലയാള Manorama Thozhilveedhi. ഇപ്പോൾ തൊഴിൽവീഥി വരിക്കാരാകുന്നവർക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്കൊരുങ്ങാൻ ലൈവ് ക്ലാസ് കോച്ചിങ്ങിനും അവസരം. 150 രൂപയ്ക്ക് തൊഴിൽവീഥി പ്രിന്റ് എഡീഷനും ലൈവ് ക്ലാസ്സും ലഭിക്കുന്ന കോച്ചിംഗ് കോംബോ ഓഫർ ഇന്ന് തന്നെ സ്വന്തമാക്കൂ.